അപ്പൊ ഞാൻ എൻ്റെ മുഖം കഴുകിട്ടോ, ഫുള്ളായിട്ട് കഴുകിക്കളഞ്ഞപ്പോഴേ ശരിക്കും ഞാൻ പോലും അത്ഭുതപ്പെട്ടു. നല്ല റിസൾട്ടാണ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങളും കൂടെ അറിയണ്ടേ? അപ്പോൾ എന്താണ്, എൻ്റെ കൂട്ടുകാരൊക്കെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു? അപ്പോൾ നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടാണ്, ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാനും എൻ്റെ ഫാമിലിയും അൽഹംദുലില്ലാ ഹാപ്പിയാണ്, സന്തോഷമാണ്. നിങ്ങളുടെ ദുവ എന്നും എനിക്കും എൻ്റെ ഫാമിലിക്കും ഉണ്ടാകണം കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലേ, നിങ്ങൾ ഇപ്പം തന്നെ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. എന്ത് വീഡിയോ എന്നൊക്കെ പറയണ്ടേ, എന്നിട്ട് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖം എപ്പോഴും നല്ല വൈറ്റനിങ് ആയിട്ടിരിക്കാനും നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കാനും തിളക്കം കൂട്ടിയെടുക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കുന്ന അടിപൊളി പാക്കാണ് കേട്ടോ. പിന്നെ വെയിൽ കൊണ്ട കരിവാളിപ്പ് അതും മാറ്റിയെടുക്കാൻ നന്നായിട്ട് സഹായിക്കും ഈ ഒരൊറ്റ പാക്ക് കേട്ടോ. അപ്പൊ ഈ പാക്കിന്റെ സാധനങ്ങളെ എത്ര വേണമെന്ന് അറിയണ്ടേ? രണ്ടേ രണ്ട് സാധനം മതി കേട്ടോ. നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് വേണ്ടത്, വേറെ ഒന്നും തന്നെ വേണ്ട. നമുക്ക് വേഗം പോയി പുറത്തൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉഴുന്നും പാലും, ഇത് രണ്ട് സാധനം എന്താണെങ്കിലും വീട്ടിലുണ്ടാവൂലേ? ഇഡലിയും ദോശയും ഉണ്ടാക്കാത്ത ഏതെങ്കിലും വീടുണ്ടോ? അപ്പൊ എന്താണെങ്കിലും ഉഴുന്നുണ്ടാകും. പിന്നെ പാല്. ചായ ഉണ്ടാക്കാത്ത വീടുണ്ടോ? അപ്പൊ എന്താണെങ്കിലും ചായ ഉണ്ടാക്കില്ലേ? അപ്പൊ അതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ടേ ഈ ഉഴുന്നും പാലും കൂടി ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ മുഖമൊക്കെ നല്ല യങ്ങാക്കി വെക്കണ്ടേ, നല്ല തിളക്കത്തോടെയും നല്ല ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കണ്ടേ? അത് അതിനെല്ലാവർക്കും അത് അത് കിട്ടാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. ഒരുപാട് പേര് ചെയ്തിട്ട് കിട്ടിയ ഒരു പാക്കും കൂടിയാണ് കേട്ടോ, റിസൾട്ട് കിട്ടിയ ഒരു പാക്കും കൂടിയാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോയാലോ? അപ്പൊ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് ഇത് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ?
അപ്പം ഞാൻ പാക്ക് ഉണ്ടാക്കാനായിട്ട് പാലിൽ കുതിർത്ത് വെച്ചതാണ് ഉഴുന്ന്. ഒരു കുറച്ച് ഉഴുന്നെടുക്കുക, എന്നിട്ട് കുറച്ച് പാലിൽ കുതിർക്കാൻ വെക്കുക കേട്ടോ. നന്നായിട്ട് മുങ്ങുന്ന രീതിക്ക് വേണം പാലിൽ കുതിർക്കാൻ വെക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറോളം കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കണം. പാലും ഉഴുന്നും മാത്രം മതി, വേറെ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ നന്നായി കുതിർന്ന ഈ ഉഴുന്നും പാലും എല്ലാം കൂടി ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ പാലൊഴിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ അളവിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഈ ഉഴുന്ന് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടൊക്കെ മാറ്റി നല്ല ക്ലീൻ ആക്കി എടുത്ത് നല്ല നിറം കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. പാലും അതുപോലെ തന്നെയാണ്. മുഖമൊക്കെ നല്ല നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും കരുവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഈ പാക്ക് നമുക്ക് നമ്മുടെ ഫേസിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്താലോ.
അപ്പം നമ്മുടെ പാക്ക് റെഡിയാണ്. രണ്ടടേ. അപ്പം നമുക്കിത് മുഖത്തേക്കൊന്ന് ഇട്ട് കൊടുത്താലോ. മുഖമൊക്കെ ആദ്യം ഒന്ന് കഴുകിയെടുക്കുക, എന്നിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ടോ. മുഖം കഴുകാതെ പോയി വാരി തേക്കരുതാരും. അപ്പം ഞാൻ എൻ്റെ face നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ മുഖത്തേക്കൊന്ന് വാരി തേക്കട്ടെ കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വാരി തേക്കാം. അപ്പം തേക്കുന്ന സമയത്ത് നല്ല കട്ടിക്കാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്ത് മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ മുടിയൊക്കെ ഇങ്ങനെ വരും. അപ്പം നമ്മുടെ മുടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ബാക്കിലേക്ക് ഇട്ട് കൊടുക്കുക. ടണ്ടടാൻ. അപ്പോൾ എൻ്റെ മുഖത്ത് മുഴുവനായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് ഇത് കഴുകി കളയാം. കഴുകി കളയുമ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആവണം. ഡ്രൈ ആവാതെ ആരും കഴുകി കളയരുത്. അപ്പം തന്നെ തേച്ചിട്ട് അപ്പം തന്നെ കഴുകി കളയരുത്. നന്നായിട്ട് ഉണങ്ങിയിട്ട് കഴുകി കളയുക, എന്നാലേ റിസൾട്ടും കൂടി കിട്ടുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴേ നല്ല ഡ്രൈ ആയിട്ടോ. ഇവിടെ ഒന്നും എനിക്ക് സംസാരിക്കാൻ പോലും കിട്ടുന്നില്ല. നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകിക്കളഞ്ഞാലോ? അപ്പോൾ കഴുകിക്കളഞ്ഞാലല്ലേ മുഖത്തിൻ്റെ മാറ്റം അറിയാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിതൊന്ന് കഴുകിക്കളഞ്ഞിട്ട് വരാം കേട്ടോ. നല്ല ഡ്രൈ, വായിലൂടെ ഒന്നും തുറക്കാൻ പറ്റുന്നില്ല, അവിടെയൊക്കെ അങ്ങനെ വലിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാനതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മുഖം കഴുകിട്ടോ, ഫുള്ളായിട്ട് കഴുകിക്കളഞ്ഞപ്പോഴേ ശരിക്കും ഞാൻ പോലും അത്ഭുതപ്പെട്ടു. നല്ല റിസൾട്ടാണ്. ടണ്ടടാ. നോക്ക്, എന്ത് എന്തൊരു ഗ്ലോയാണ്. ഫസ്റ്റത്തെ യൂസിൽ കേട്ടോ, നല്ല ഗ്ലോയാ.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ അടുക്കളയിൽ രണ്ട് സാധനങ്ങൾ മാത്രം മതി, ഇതെല്ലാ വീട്ടിലും ഉണ്ടാകും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഒന്ന് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിലേ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതിലും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് ചടപട ചടപടാന്ന് ഓടിച്ചാടി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞ പോലെ ചെയ്യാട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് നേരം സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഒരുപാട് നേരം സംസാരിച്ച് കഴിഞ്ഞാലേ ചില ആൾക്കാർക്ക് ഭയങ്കര ബോറടിയായിരിക്കും. അല്ലെങ്കിൽ ബോറടിക്കണമെന്ന് പറയാറുണ്ട്, കുറേ കമൻസ് വരാറുണ്ട്, ബോറടിയാണ് വെറുപ്പിക്കലാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമുക്ക് കാര്യം പറയാതെ വീഡിയോ വെറുതെ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബോറടിപ്പിക്കുന്നില്ല, ഒരുപാട് നേരം നിങ്ങളോട് സംസാരിച്ചിട്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ നല്ല വീഡിയോ വീഡിയോ കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.